സർ, കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് എപ്സ്റ്റീൻ ഫയൽസ് എന്ന് പറയുന്നത്. അപ്പോൾ എപ്സ്റ്റീൻ ഫയൽസ്, അതിൽ നിന്ന് കുറച്ച് ഡോക്യുമെന്റുകൾ പുറത്തു വരുന്നു. അതിൽ കുറേ ആളുകളുടെ പേരുകൾ, ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരുടെ പേരുകൾ വരുന്നു. അതിനൊപ്പം നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI യുടെ പേരും അതിന്റേതെന്ന് പ്രചരിക്കുന്ന ഒരു വീഡിയോയും പുറത്തു വരികയാണ്. എപ്സ്റ്റീൻ ഐലൻഡ്സിൽ അദ്ദേഹവും പോയിട്ടുണ്ട്, എപ്സ്റ്റീൻ ഫയൽസിൽ അദ്ദേഹവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ ചൂഷണം ചെയ്ത ഒരു വലിയൊരു എന്താ പറയുക, ഒരു കൾട്ടിൽ ഇവരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം എത്രത്തോളമാണ്?
ഇതിപ്പോൾ ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന അമേരിക്കക്കാരനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാമുകി അല്ലെങ്കിൽ ഭാര്യയും കൂടെ ചെയ്ത ഒരു പ്രക്രിയയാണ് മാക്സ്വെൽ എന്നാണ് അവരുടെ പേര്.
ഉം. ഉം.
അപ്പോൾ ഇവർ രണ്ടും കൂടെ ഈ പ്രായപൂർത്തിയാകാത്തതും അതല്ലെങ്കിൽ കന്യകകളായിട്ടുള്ള സ്ത്രീകളെയൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കൊണ്ടുവന്ന് ഈ പ്രമുഖരാകാൻ പോകുന്നവർക്കും ഇപ്പം നാളെ ഒരു രാജ്യത്തിൻ്റെ നേതൃസ്ഥാനത്ത് വരാൻ സാധ്യതയുള്ളവർക്ക്, നിലവിലുള്ളവർക്ക്, ബിസിനസ് മാഗ്നറ്റുകൾ, ഇങ്ങനെ ലോകത്തിന് നിയന്ത്രിക്കുന്ന വ്യക്തികൾ, നിലവിൽ നിയന്ത്രിക്കുന്ന വ്യക്തികളെയും ഭാവിയിൽ നിയന്ത്രിക്കാൻ സാധ്യതയുള്ള വ്യക്തികളെയും ഒക്കെ
ഉം. ഉം.
അവർക്കൊക്കെ ഈ ഇവരെ കാഴ്ചവെച്ചിട്ട് ധനം സമ്പാദിക്കുക എന്നുള്ളതായിരുന്നു ജെഫ്രി ആസ്റ്റിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏതാണ്ട് 2 ലക്ഷത്തിലേറെ ഇതുപോലുള്ള വീഡിയോസും അതുപോലെ 3 ലക്ഷത്തിലേറെ ഇമെയിൽസും ഇങ്ങനെ ലക്ഷക്കണക്കിനാണ്, ലക്ഷത്തിൻ്റെ കണക്കാണ്.
അതെ അതെ, കഴിഞ്ഞ എനിക്കൊന്ന് 3000 പേപ്പർ ഫയലുകളും കണ്ടാണ് കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തു വന്നത്.
അതെ. അപ്പോൾ ഈ ഒരു സംഗതി അങ്ങനെ ജെഫ്രി ആസ്റ്റിൻ ഭാര്യയും അറസ്റ്റിലാവും.
ഉം.
2019-ൽ ഓസ്റ്റിൻ പിന്നെ ജയിലിൽ വെച്ച് മരിക്കുകയും ചെയ്തു.
അതെ.
അയാളുടെ വൈഫ് മാക്സിൻ ഇപ്പോഴും തടവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ ഇത് ഈ എപ്സ്റ്റീൻ ഫയൽസിൽ ട്രംപിൻ്റെ പേരുണ്ട്, അങ്ങനെ ഒരുപാട് ലോക നേതാക്കന്മാരുടെ എല്ലാവരുടെയും ഒരുവിധമൊക്കെ ആൾക്കാരുടെയൊക്കെ പേരുണ്ട്,
അതെ. ട്രംപിന്റെ കുറെ ഫോട്ടോസും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഫോട്ടോസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ക്ലിൻ്റൻ്റെയും വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു സംഗതി എപ്സ്റ്റീൻ ഫയൽസ് പുറത്തുവിടാതെ ഇങ്ങനെ വലിയ കോൺട്രവേഴ്സി ആയി ഇരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇലോൺ മസ്ക് ഒരു കാച്ച് കാച്ചുന്നത്. ഇലോൺ മസ്കും ട്രംപും തമ്മിൽ ഉടക്കിയപ്പോഴത്തേക്ക് എപ്സ്റ്റീൻ ഫയൽസ് ശരിക്കും കോൺട്രവേഴ്സിയിലേക്ക് വരുന്ന അല്ലെങ്കിൽ ജനശ്രദ്ധയിലേക്ക് വൻതോതിൽ വരുന്നത് ഇലോൺ മസ്കിൻ്റെ ആ പ്രഖ്യാപനത്തോടു കൂടിയാണ്, രണ്ടുപേരും ഉടക്കിയ സമയത്ത്.
ആ അതെ. ഉം. അതെ.
പിന്നീട് ഇലോൺ മസ്കിനെ ട്രംപ് ആ എപ്സ്റ്റീൻ ഫയൽസ് പരാമർശത്തിൻ്റെ പേരിൽ നന്നായിട്ട് വരട്ടി,
ഉം.
നാട് കടത്തുന്നവരെ പറഞ്ഞു.
ഉം.
അപ്പോഴത്തേക്ക് വീണ്ടും ഇലോൺ മസ്ക് ഒരു ക്ഷമാപണത്തിൻ്റെ രൂപത്തിൽ പുള്ളി പിൻവാങ്ങി. അതല്ലെങ്കിൽ മസ്കിൻ്റെ അമേരിക്കയിലെ നിലനിൽപ്പ് ബുദ്ധിമുട്ടാവുന്ന ഒരവസ്ഥ എത്തി.
അതെ.
കാര്യം
അതുപോലെ എനിക്ക് തോന്നുന്നു അതിനുശേഷം ഇലോൺ മസ്കിന്റെ പേരും അതിൽ കേൾക്കുന്നുണ്ട്. എപ്സ്റ്റീൻ ഫയൽസിൽ അദ്ദേഹത്തിനും പങ്കുണ്ട്, അതിലും പുള്ളിയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു നറേറ്റീവ് കേട്ടിരുന്നു. ഇതിന്റെ ഒന്നും ആധികാരിക വശം അറിയില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇതിനകത്ത് ഈ എപ്സ്റ്റീൻ ഫയൽസിലുള്ള പിന്നെ കണ്ടെത്തലുകളെന്ന് പറയുന്നത് ഈ ലക്ഷക്കണക്കിന് ഫയൽസുകളുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ ഉപദ്രവിക്കപ്പെട്ടതിൽ ഉപയോഗിക്കപ്പെട്ട എല്ലാം ഈ പ്രായം പൂർത്തിയാകാത്ത പെൺകുട്ടികളും കൊച്ചു പെൺകുട്ടികളും ഒക്കെ ആയിരുന്നു.
അതെ.
ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള കക്ഷിയാണ് ബിൽ ഗേറ്റ്സ്, മൈക്രോസോഫ്റ്റിൻ്റെ ഉടമ.
ഉം.
ബിൽ ഗേറ്റ്സിന് അവസാനം ഒരു റഷ്യൻ യുവതിയായിട്ട് ഇടപെട്ടിട്ട് ബിൽ ഗേറ്റ്സിന് ലൈംഗിക രോഗം വരെ, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് വരെ ഉണ്ടായെന്ന് പറയുന്നു.
അതെ.
അപ്പോഴാണ് നമ്മൾ ബിൽ ഗേറ്റ്സും ഭാര്യയും തമ്മിലുള്ള
ഡിവോഴ്സിന് ശേഷമുള്ള ഒരു ഇന്റർവ്യൂ വൈറലാകുന്നത്. അതെ അതെ.
ഓർമ്മയില്ലേ, ഈ ഡിവോഴ്സിലേക്ക് നയിച്ചത് എന്താണെന്നുള്ളത് ഒരു പക്ഷേ
മറ്റു കാരണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന സാധനം.
സാധനം മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കാണ് മോദിയുടെ പേര് ഇതിനകത്ത് റെഫർ ചെയ്യുന്നുണ്ട്. മോഡിയുടെ പേര് അതിനകത്ത് ഇത്ര മാത്രമേ ഇതുള്ളൂ. മോഡിയുടെ പിന്നെ എപ്സ്റ്റീൻ്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം 2017 ഇസ്രായേലിൽ പോയത്. ആൻഡ് It worked എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
എന്താണെന്നുള്ള സംഭവം മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് മറ്റു പലരുടെയൊക്കെ ഉണ്ട്. അനിൽ അംബാനിയുടെ പേര് അതിനകത്തുണ്ട്.
അതെ അതെ.
അതൊക്കെ ഏതൊക്കെ രീതിയിലാണെന്ന് നമുക്ക് ഇനിയും വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രമുഖരുടെ ഇറങ്ങിയിട്ടുള്ളതാണ് എപ്സ്റ്റീൻ ഫയൽസ്. ഇപ്പോൾ ക്ലിൻ്റൻ്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ക്ലിൻ്റനും പിന്നെ ഹിലാരിയും കൂടെ ഇതിൻ്റെ മുമ്പിൽ പിന്നെ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ സമിതിയുടെ മുമ്പിൽ ഹാജരാകാം ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട്.
ഉം.
ഇത് പുറത്തു വരാൻ കാരണം ഒടുവിൽ നീതിന്യായ വകുപ്പ് പ്രസിദ്ധീകരിക്കാനായിട്ട് ട്രംപ് ഒപ്പിട്ടതിൻ്റെ പേരിലാണ് ഇതൊക്കെ പുറത്തു വരുന്നത്.
ഉം ഉം ഉം.
പക്ഷേ ഈ ഒരു ജെഫ്രി എപ്സ്റ്റീൻ്റെ ഈ ഒരു സംഗതിയെ നമ്മൾ പുറമേ നമ്മൾ കാണുന്നതെല്ലാം ഒരു സെക്സ് റാക്കറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു നമ്മളിതുവരെ ചരിത്രം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു സെക്സ് റാക്കറ്റ്. കാരണം ഞാൻ ആലോചിച്ച് നോക്കണം, ഒരു 3 ലക്ഷം ഇമെയിൽ എഴുതണമെങ്കിൽ തന്നെ മനുഷ്യന് സമയം എത്ര വേണം അല്ലേ?
അതെ.
അപ്പോൾ ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പെൺകുട്ടികളെ കൊണ്ടുവരണമെങ്കിൽ അയാളുടെ നെറ്റ്വർക്ക് എന്തായിരിക്കും അല്ലേ?
ഉം. അതെ.
അപ്പം അതൊരു വലിയൊരു നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല സാധനം. എങ്ങനെ ഈ ഒരു മനുഷ്യ ആയുസ്സിനുള്ളിൽ ഇത്രയും
ചെയ്തു എന്ന്.
ചെയ്തു കൂട്ടി എന്നുള്ള സംഗതി. പക്ഷേ നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്ന സംഗതി ഈ വെറും പിന്നെ പെൺവാണിഭത്തിലൂടെ അതല്ലെങ്കിൽ ഇങ്ങനെ പെൺകുട്ടികളെ സപ്ലൈ ചെയ്ത് കാശുണ്ടാക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ജെഫ്രി എപ്സ്റ്റീൻ മൊസാദിൻ്റെ ഏജൻ്റായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന സംഗതി.
ഉം. ഉം.
അപ്പോൾ ഈ മൊസാദിൻ്റെ ഏജൻസിനെയൊക്കെ നമുക്കൊരിക്കലും CIA-ക്കാരെ പോലും നമുക്ക് വേണമെങ്കിൽ കണ്ടെത്താൻ പറ്റും.
ആ അതെ.
പക്ഷേ മൊസാദിൻ്റെത് ഒരു കാരണവശാലും നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല.
അതെ.
അത്ര രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ഉദാഹരണത്തിന് ഇപ്പം പിന്നെ ഗാസ വാർ നടന്ന സമയത്ത് ആ ഹിസ്ബുള്ളയുടെ കേന്ദ്രത്തിൽ തകർന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്ന് ആണ് ഇവർക്ക് അണ്ടർവെയറിനുള്ള ഓർഡർ കിട്ടിയത് അല്ലേ?
അതെ.
അപ്പം ബംഗ്ലാദേശിന് അപ്പോൾ അവർ പറയുകയാണ്, മറ്റേ ഇലാസ്റ്റിക് ഇതിന് ഇത് പോരാ, അതിൻ്റെ ക്വാളിറ്റി പോരാ, ഞങ്ങൾ സപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അതിനകത്ത് വെച്ച ചിപ്സ് വെച്ചിട്ടാണ് ഹിസ്ബുള്ളയുടെ ആൾക്കാരെ തകർത്ത് കളഞ്ഞ സാധനം.
ഉം. അതിനുശേഷം പേജറുകളും സ്ഥാപിച്ചത് ഇവര് തന്നെയായിരുന്നു.
പേജറുകൾ. അപ്പോൾ ഇതൊക്കെ ഈ മൊസാദിൻ്റെ ഈ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ ഇദ്ദേഹം ഇപ്പം കേൾക്കുന്നത് ഈ ജെഫ്രി ആസ്റ്റിൻ ഈ മൊസാദിൻ്റെ ഏജൻ്റാണ് എന്നുള്ളൊരു സംഗതിയാണ് കേൾക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇപ്പം അമേരിക്കയുടെ ഓരോ നടപടികളെ കുറിച്ചിട്ടുള്ള സംഗതികൾ ചർച്ചയിലേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
ഓരോ രാജ്യങ്ങളെ പിന്നെ ഈ ടാർഗറ്റ് ചെയ്യുന്നതിലുള്ളത്, ഭരണമാറ്റങ്ങൾ നടത്തുന്നതിൻ്റെ താല്പര്യങ്ങൾ അമേരിക്കയിലേക്ക് പോലും അത് വരുന്നെന്ന് പറഞ്ഞു.
ഉം.
അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് പോലും വിഘാതമാകുന്ന നിലയിലേക്ക് അമേരിക്കയെ കൊണ്ട് നടപടിയെടുപ്പിച്ച സംഭവങ്ങളുണ്ടാകുന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ അമേരിക്കൻ പൊളിറ്റിക്സിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ജ്യൂസാണ്.
ഉം. ഉം.
ഇപ്പോൾ 42% ജ്യൂസുകൾ മാത്രമേ ഉള്ളൂ ലോകത്തുള്ള ജ്യൂസുകൾ. 42% ആൾക്കാർ മാത്രമേ ഇസ്രയേലിൽ താമസിക്കുന്നുള്ളൂ.
ഉം.
ഇന്ന് അമേരിക്കയിലുള്ള സകല വ്യവസായങ്ങളും അമേരിക്കൻ രാഷ്ട്രീയത്തിനെ മുഴുവൻ ഫണ്ട് ചെയ്യുന്നതും അമേരിക്കയുടെ പോളിസി നിശ്ചയിക്കുന്നതും, അതിനെ ആര് വന്നാലും, ഡെമോക്രാറ്റ് വന്നു കഴിഞ്ഞാലും റിപ്പബ്ലിക്കൻസ് വന്നു കഴിഞ്ഞാലും ഈ ജൂത സമൂഹമായിരിക്കും അമേരിക്കൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു അവിടെയാണ് ഈ പറയുന്നതുപോലെ ഈ മൊസാദിൻ്റെ താല്പര്യവും ജെഫ്രി ആസ്റ്റിൻ്റെ സാന്നിധ്യവും വരുന്നത്.
ഉം.
അപ്പോൾ ഇനി ഒരുപാട് സംഗതികൾ പുറത്തു വരാൻ ഉണ്ടെന്നുള്ളതാണ്.
ഉം. അതെ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു നറേറ്റീവ് കണ്ടിരുന്നു. ലോകത്ത് സുപ്രധാനമായ എന്തെങ്കിലും നടക്കാനിരിക്കുന്നതിന് തൊട്ടു മുൻപ് ഇത്തരത്തിൽ എപ്സ്റ്റീൻ ഫയൽസിന്റെ കുറച്ച് പേജുകൾ പുറത്തു വരുന്നു, അതിലെന്തോ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലേ എന്നുള്ളൊരു നറേറ്റീവ് കേട്ടിരുന്നു. അതിനും ഇതുമായി ബന്ധമുണ്ടോ?
ഉണ്ടാവാം. നമ്മളിപ്പോൾ അമേരിക്കയുടെ താല്പര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അമേരിക്ക ഒരു രാജ്യത്തിനെ രക്ഷിക്കാനായിട്ടൊരു മുമ്പോട്ട് വരുമെന്ന് വിചാരിക്കുക.
ഉം. ഉം.
ചിലപ്പം വളരെ നല്ല പദ്ധതികളുമായിട്ടായിരിക്കും വരുന്നത്.
ഉം.
ആ പദ്ധതികളിലൂടെ ആയിരിക്കും നിങ്ങളെ അമേരിക്ക നശിപ്പിക്കുന്നത്.
ഉം.
അതാണ് അവരുടെ ഒരു പോളിസി. ഉദാഹരണത്തിന് ഏറ്റവും വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മളിവിടെ ഈ ഫെമിനിസം ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ഇപ്പം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ സംഗതിയാണല്ലോ ഫെമിനിസം എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ജെൻഡർ ഇക്വിറ്റി അല്ലേ, gender justice, gender equity, gender equality, ഇങ്ങനെ പലതും പറയുന്നുണ്ട്.
ഉം. അതെ.
അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ബോഡി ഷെയ്മിങ് പാടില്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഇങ്ങനെയൊക്കെയുള്ള ഉദാത്തമായ ആശയങ്ങൾ, പിന്നെ അതുപോലെ LGBTയുടെ സ്വാതന്ത്ര്യങ്ങൾ, ഹ്യൂമൻ റൈറ്റ്സ്, ഇതെല്ലാം നമ്മളിന്ന് വളരെ ഉദാത്തമായി കൊണ്ടാടുകയല്ലേ.
ഉം. ഉം. ഉം.
പക്ഷേ ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ അൾട്രാ വയലറ്റ് എന്ന് പറഞ്ഞുള്ള ഏജൻസിയാണ് ഈ ഫെമിനിസത്തിൻ്റെ അടിസ്ഥാന ആസ്ഥാന കേന്ദ്രം എന്ന് പറയുന്നത്.
ഈ അൾട്രാ വയലറ്റ് പുറത്തേക്ക് വിടുന്ന ഇത്തരത്തിലുള്ള സംഗതികളാണ് ലോകത്തുള്ള ഫെമിനിസ്റ്റ് സംഘടനകളെല്ലാം ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മളിവിടെ അത് തന്നെയാണ്. ഈ അൾട്രാ വയലറ്റിന് ഫണ്ട് ചെയ്യുന്ന ആരാണ്?
അമേരിക്കയാണോ?
അമേരിക്കയിലെ മൾട്ടിനാഷണൽ കമ്പനീസാണ്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ്, ആയുധ കമ്പനികൾ, ഈവൻ ബിൽ ഗേറ്റ്സ്, ഇങ്ങനെയുള്ള ബഹുരാഷ്ട്ര കമ്പനികളാണ് ഈ അൾട്രാ വയലറ്റിനെ ഫണ്ട് ചെയ്യുന്നത്, കൂട്ടി വളർത്തുന്നത്.
ഊട്ടി വളർത്തുന്നത്. അതെ.
ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ത്രീകളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനീസ് ആയുധ കമ്പോളവും ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസും കണ്ടെത്തിയിരിക്കുന്ന സംഗതി ഡിസ്റ്റർബ്ഡ് വിമൻ, അസ്വസ്ഥരായ സ്ത്രീകളെ സൃഷ്ടിക്കുക. അസ്വസ്ഥരായ സ്ത്രീകളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾ അസ്വസ്ഥരാകും. അവർ ഈ പറഞ്ഞതുപോലെ അസ്വസ്ഥരാകുന്ന സമൂഹത്തിലേക്ക് നേരെ ഈ പറഞ്ഞ പോലെ ഇപ്പം പാകിസ്ഥാനിലാണെങ്കിലോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലോ നേരെ ഒരു തീവ്രവാദ ക്യാമ്പുണ്ടെങ്കിൽ അവിടേക്ക് പോകും. അതേപോലെ തന്നെ രോഗമുണ്ടാകാൻ അസ്വസ്ഥമാവുന്ന അമ്മമാർ. അപ്പം ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കും ആയുധ, ഉദാഹരണത്തിന് ഒസാമ ബിൻ ലാദൻ സിമ്പിൾ എക്സാമ്പിളാണ്. ഒസാമ ബിൻ ലാദനും അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് എത്ര മക്കളുണ്ടെന്ന് ഒസാമ ബിൻ ലാദൻ പോലും അറിയില്ല. അപ്പോൾ ഒസാമ ബിൻ ലാദൻ ആൾ എഞ്ചിനീയർ ആയിരുന്നു, മിടുക്കനായിരുന്നു, സമർത്ഥനായിരുന്നു, ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ടെററിസ്റ്റ് ഇന്ന് ലോകത്തിലുള്ള തീവ്രവാദ അല്ലെങ്കിൽ ടെററിസ്റ്റുകളുടെ എണ്ണം എടുത്ത് നോക്കുക, ഓരോ ടെററിസ്റ്റും ഈ അസ്വസ്ഥമായ അമ്മമാരുടെ മക്കളാണ്. അവിടെയാണ് ആയുധത്തിൻ്റെ കമ്പോളം വരുന്നത്. അതേപോലെ തന്നെ ഇന്നിപ്പം ഈ നമ്മുടെ ഇവിടെ മയക്കുമരുന്നിൻ്റെ വിഷയമില്ലേ കേരളത്തിൽ? ആ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളുടെ കുടുംബത്തിലേക്ക് ചെന്ന് നോക്കൂ,
അസ്വസ്ഥമായ കുടുംബങ്ങളായിരിക്കും.
അസ്വസ്ഥമായ ഒരു സംശയം വേണ്ട, ഒരു സംതൃപ്തമായ കുടുംബത്തിൽ നിന്നും ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടി ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഈ അസ്വസ്ഥമായ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ അവർ ഒരു 5 വർഷം, 5-ഓ 6-ഓ വർഷം കഴിയുമ്പോൾ അതിനകത്തൊരു 70-75% ആൾക്കാരെങ്കിലും പൊട്ടൻഷ്യൽ പേഷ്യൻസ് ആയിരിക്കും,
അതെ.
അല്ലേ? അപ്പോൾ അത് വലിയ മാർക്കറ്റാണ്. അതേപോലെ തന്നെ ടേസ്റ്റിലൂടെയാണ് ഇന്ന് ലോകത്തിലെ അമേരിക്കൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി മുഴുവൻ വിപണനം കണ്ടെത്തുന്നത്. വേറെ ഒന്നും വേണ്ട, പിന്നെ മേഘ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ രാവിലെയും വൈകിട്ടും രാത്രിയിലുമൊക്കെ കുഴിമന്തിയും ഷവർമയും അടിക്കുന്ന കുട്ടികളുണ്ടാവും. അവർക്കിന്ന് 15-ഓ 20-ഓ വയസ്സുണ്ടാവുമായിരിക്കും. 10 വർഷം കഴിയുമ്പോഴത്തേക്ക് അവർക്കുണ്ടാകാവുന്ന രോഗങ്ങൾ എന്തായിരിക്കും? ഒന്ന്, hormonal imbalance,
Cholesterol, blood pressure.
cholesterol, pressure, sugar, kidney, dialysis. ഇപ്പം കഴിഞ്ഞ കേരള ബജറ്റിൽ പിന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പറഞ്ഞു, എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സെൻറ്റർ യൂണിറ്റുകൾ സ്ഥാപിച്ചു. അത് കേരളത്തിൽ ഒന്നാം സ്ഥാനമാണ്.
അത് മെറിറ്റ് ആണോ ഡീമെറിറ്റ് ആണോ എന്നുള്ളത് അടുത്ത ചോദ്യം.
മനസ്സിലായി? ഈ പോക്ക് പോകുമ്പോൾ ഒരു 10 വർഷം കഴിയുമ്പോഴത്തേക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഡയാലിസിസ് സെൻ്ററുകൾ വേണ്ടി വരും. കേരളത്തിൽ കൂടി വരുന്ന ക്യാൻസറുകളുടെ എണ്ണം നോക്കും. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ കേന്ദ്ര ബിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൾട്രാ വയലറ്റ് ഈ ആശയങ്ങളിലൂടെയാണ് വരുന്ന സാധനം. ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെ സിമ്പിൾ പോയിന്റാണ്. Disturbed women, simple.
അതെ, ഇപ്പോൾ ഈ പറയുന്ന
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എപ്സ്റ്റീൻ ഫയലിലേക്കാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ലാർജ് തീമിനകത്ത് നിന്നാണ് നമ്മൾ ഇതിനെയൊക്കെ കാണേണ്ടത്. അവിടെയാണ് ഈ ജ്യൂസിൻ്റെ സാന്നിധ്യവും ഇസ്രയേലിൻ്റെ സാന്നിധ്യവും അതോടൊപ്പം തന്നെ ഈ എപ്സ്റ്റീൻ ഫയലും ഇതൊക്കെ കാണേണ്ട സംഗതി.
അപ്പോൾ എൻ്റെ ഒരു സംശയം ഇതാണ്. ഇപ്പോൾ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു വലിയൊരു മാഫിയ സംഘം നടത്തുന്നു. ഇവരൊക്കെ അവിടെ പോയി എത്തിപ്പെടാനുള്ള കാരണം അവിടെ ചെന്നാൽ എന്തെങ്കിലും നേട്ടം ലഭിക്കുമെന്നാണോ, അതോ ഈ ശാരീരിക സുഖത്തിനാണോ? എനിക്കത് വ്യക്തിപരമായിട്ട് എനിക്കത് ആ പിക്ചർ വ്യക്തമാകുന്നില്ല, എന്തിനായിരിക്കാം എന്നുള്ളത്.
അവിടെയാണ് ഈ ഇതിൻ്റെ നമ്മളവിടെ ചെന്ന് പെട്ടിരിക്കും. ആ രീതിയിലായിരിക്കും അവരുടെ ഓപ്പറേഷൻ. നമ്മൾ ചിന്തിക്കത്തില്ല, നമ്മളറിയില്ല. നമ്മളിപ്പോൾ ഒരു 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 കുട്ടി ടെററിസ്റ്റ് ക്യാമ്പിൽ എത്തുന്നത് അവൻ്റെ അടുത്ത് പുറത്താരെങ്കിലും വന്ന് നീ ഇന്നടത്ത് പോടാന്നൊന്നും പറയത്തൊന്നുമില്ല. അവൻ അറിയാതെ അവിടേക്ക് എത്തിയിരിക്കും. ആ രീതിയിലേക്കാണ് ഈ ഓരോ നേതാക്കന്മാരെയും മറ്റ് സംഗതികളെയും. ഇപ്പോൾ ഉദാഹരണത്തിനിപ്പോൾ നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ട്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിൽ ഒരുപക്ഷെ മേഘ എന്നെ അവിശ്വസിക്കുന്നുണ്ടാവില്ലായിരിക്കും. അതിൻ്റെ പേരിൽ ഞാൻ മേഘയോട് ചില കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു. ഇത് മേഘ ഒരു ആവശ്യം പറയുന്നു. മേഘയുടെ ചിലപ്പോൾ ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. ഓ, അതുണ്ടെങ്കിൽ ഇന്നടത്ത് പോയത് പരിഹാരം കിട്ടും എന്ന് പറയും. നിങ്ങൾ അങ്ങോട്ട് പോകുന്നു. അവിടെ പോകുമ്പോൾ ചിലപ്പോൾ സഹായം കിട്ടിയെന്നിരിക്കും. ചിലപ്പോൾ അവിടെ നിങ്ങൾ വീണ്ടും കൂടുതൽ പിന്നെ സന്തുഷ്ടയായി ചിലപ്പോൾ അവിടെ ആ ഒരു പുതിയ വ്യക്തിയെ പരിചയപ്പെടുന്നുണ്ടോ. ഇങ്ങനെയുള്ള കണക്ഷൻസിലൂടെയാണ് ഒരു സ്ഥലത്ത് എത്തിക്കുക. ഇത് നമ്മൾ തിരിച്ചറിയത്തില്ല. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വളരെ മനോഹരമായിട്ട് അമേരിക്ക നടപ്പിലാക്കി കൊണ്ടുവന്നിരിക്കുന്ന സംഗതിയാണ്. ഉദാഹരണത്തിന് നമ്മുടെ കേരള മോഡൽ ക്ലാസിക്കൽ എക്സാമ്പിളാണ്. ഈ കേരള മോഡലിൻ്റെ റിസൾട്ടാണ് ഇന്ന് കേരളം കാണുന്ന സകല രോഗങ്ങളുടെയും അതേപോലെ തന്നെ നമ്മളുടെ പാരിസ്ഥിതികമായ വിഷയങ്ങളുടെയും സാമ്പത്തികമായ വിഷയങ്ങളുടെയും ഒക്കെ മൂലകാരണം നമ്മൾ കൊട്ടിഘോഷിച്ചിരുന്ന കേരള മോഡലാണ്.
തീർച്ചയായും.
പക്ഷേ കേരള മോഡലിൽ നമ്മൾ എന്ത് ചെയ്തു? ആലിംഗനം ചെയ്യുകയാണ് ചെയ്തത്. ആ ആലിംഗനത്തിലൂടെയാണ് നമ്മൾ സ്വയം നശിക്കുക. അവർക്ക് ഒട്ടും ചെലവഴിക്കേണ്ട ആവശ്യമില്ല. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൽ അവർക്ക് സംവിധാനങ്ങൾ വേണമായിരുന്നു. പട്ടാളക്കാരെയും സംവിധാനങ്ങളും എല്ലാം വേണം അടക്കി ഭരിക്കാനായിട്ട്. ഇതല്ല, നമ്മൾ തന്നെ സ്വയം നശിച്ചു കൊടുക്കും. നമ്മൾ തന്നെ സ്വയം ഒരു ആവേശത്തോടു കൂടി. ഉദാഹരണത്തിന് നമ്മളുടെ ഇവിടുത്തെ പിന്നെ കോഴി ഒരു ദിവസം എത്ര ലക്ഷം കോഴിയാണ് കേരളത്തിൽ കൊല്ലുന്നത്?
ഒരു 10 ലക്ഷം ഉം.
ഉണ്ടാവും അല്ലേ? ഇത് മുഴുവൻ ഇവിടുത്തെ ആൾക്കാരിലേക്ക് പോവില്ലേ, അല്ലേ? നമ്മളുടെ അന്തരീക്ഷത്തിൽ രക്തത്തിൻ്റെ സ്മെല്ലുണ്ട്, നമ്മൾ തിരിച്ചറിയുന്നില്ല. ഈ 10 ലക്ഷം കോഴിയെ കൊല്ലുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോരയുടെ സ്മെല്ല് പുറത്തു വരില്ലേ? അന്തരീക്ഷത്തിലുണ്ടാവില്ലേ?
ഉം.
നമ്മളുടെ ഈ അന്തരീക്ഷത്തിൽ പോലും അതിൻ്റെ ചോരയുടെ സ്മെല്ല് നമ്മൾ തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് എത്തി.
ഉം.
24 മണിക്കൂർ കൊണ്ട് പുറത്തു വരുന്ന കോഴി, മുട്ട വിരിഞ്ഞു വരുന്ന കോഴി അല്ലേ?
ഉം. അതെ.
28 ദിവസം കൊണ്ട് വളർച്ച പൂർത്തിയാവുന്നു, എല്ലാം ഫാസ്റ്റായിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഫാസ്റ്റായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ടെൻഡൻസി നമ്മളുടെ കോശങ്ങളെയും ബാധിക്കത്തില്ലേ, അല്ലേ?
അതെ. ഉം.
ഇന്നിപ്പോൾ കേരളത്തിലെ ആണുങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീഘ്രസ്ഖലനമാണ്.
ഉം. ഉം. ഉം.
പലരും ഈ മയക്കുമരുന്നിലേക്ക് പോകാനുള്ള ഒരു one of the main reasons ഈ പ്രശ്നമാണ്.
ഉം. ഉം. ഉം.
ഈ കോഴിയുടെ ഈ ഇത്രയും ഹോർമോണൽ ഇംബാലൻസ് വരുമ്പോൾ സ്വാഭാവികമല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പല രീതിയിലാണ് ഇതിൻ്റെ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വളരെ വലിയ വിശാലമായ ഒരു ടോപ്പിക്കാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ എപ്സ്റ്റീൻ ഫയലിനെ നമുക്ക് കാണാനായിട്ട്.
അതെ. അപ്പൊ ഈ എപ്സ്റ്റീൻ ഫയൽസിൽ ഇനി ഒരു നിയമപരമായൊരു വഴി എന്ന് പറയുന്നത് പോസിബിൾ ആണോ? ഈ പറയുന്ന പോലെ മോദി അടക്കമുള്ളവരെ വീഴ്ത്തുന്ന തരത്തിൽ, അതോ ഇതൊരു ഇങ്ങനെ ഒരു ക്യാമ്പയിനായി പോവുമോ?
കാര്യം നിലവിൽ വെച്ച് നോക്കുമ്പോൾ it worked എന്ന് മാത്രമേ അതിനകത്തുള്ളൂ. അതായത് നിർദ്ദേശപ്രകാരം മോഡി ഇസ്രയേലിലേക്ക് പോയി, അത് നടന്നു, സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, നടന്നു.
എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും അതിനകത്ത് കൊടുത്തിട്ടില്ല.
ഉം.
പക്ഷേ അത് അസംബന്ധമാണെന്നും അടിസ്ഥാനരഹിതമായ ഒരു സംഗതിയാണെന്നും കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുമുണ്ട്.
അതെ. ഉം.
അല്ലാതെ ഒരു സ്ത്രീകളോ അല്ലെങ്കിൽ കുട്ടികളോട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സംഗതികളൊന്നും അതിനകത്ത് വന്നിട്ടുമില്ല.
അതുപോലെ ഇപ്പോൾ ബാക്കിയുള്ള നേതാക്കളെ സംബന്ധിച്ചുള്ളതും ഇതുപോലെയാണോ?
ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം
ഇപ്പോൾ ട്രംപിന്റെ കൂടെയുള്ള കുറെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു നിയമ വഴിയിലേക്ക് പോകാനുള്ള സാധ്യത?
അതിലേക്ക് പോകാൻ ഇപ്പം പിന്നെ അവരുടെ സമിതി, ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ് സമിതി അന്വേഷിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഇപ്പം ക്ലിന്റണും പിന്നെ ഹിലാരി ക്ലിന്റണും അതിൻ്റെ മുമ്പിൽ ഹാജരാകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.